നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇപ്പോൾ അവർ കോച്ചിനെയും സാക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ബ്രസീലിയൻ സൂപ്പർ താരം Neymar Jr ഒരു കാര്യം പറയുന്നു. ഈ അവസ്ഥയിൽ നിന്ന് ബ്രസീലിനെ രക്ഷപ്പെടുത്താൻ ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ അത് ബ്രസീലിയൻ താരങ്ങൾക്ക് മാത്രമാണ്, കളിക്കാർക്ക് മാത്രമാണ് ടീമിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുകയുള്ളൂ. ഇന്നലെ Paulistão അവാർഡ് ദാന ചടങ്ങിൽ അദ്ദേഹത്തിന് അവാർഡുണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം സംസാരിക്കുകയായിരുന്നു. അതിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ബ്രസീലിൻ്റെ അവസ്ഥ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് വഴി? അദ്ദേഹത്തിൻ്റെ മറുപടി, താരങ്ങൾ എത്രത്തോളം കമ്മിറ്റഡാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അവർ ടീമിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ വേണം. നമുക്ക് മാത്രം, ബ്രസീലിയൻ ദേശീയ ടീമിലെ താരങ്ങൾക്ക് മാത്രമാണ് ഈ സിറ്റുവേഷൻ മാറ്റിയെടുക്കാൻ പറ്റുക, മറ്റാരെ കൊണ്ടും സാധിക്കില്ല. ഇതാണ് ഞാൻ അവരോട് പറയുന്നത്, ഇതാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. ആർക്കെങ്കിലും ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്താൻ കഴിയുമെങ്കിൽ, ബ്രസീലിനെ പഴയ പോലെ ടോപ്പിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ അത് പ്ലെയേഴ്സിന് മാത്രമാണ്. അത് നമ്മളെ മാത്രം, താരങ്ങളോട് ഞാൻ പറയുകയാണ്, നമ്മളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കാര്യമാണ്. നമ്മൾ യുണൈറ്റായി നിൽക്കണം, ഒരുമിച്ച് നിൽക്കണം, എന്നിട്ട് ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ചെയ്യണം. അത് മാത്രമേ ഇതിനൊരു പരിഹാരമുള്ളൂ എന്ന് തന്നെ Neymar Jr പറയുന്നു. ഏതായാലും ആ ഒരു തിരിച്ചുവരവ് സാധിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.